അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
Thekkumkara പഞ്ചായത്തിന്റെയും തെക്കുംകര കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഹാളിൽ കർഷക ദിനം ആചരിച്ചു. MLA Xavier Chittilappilly ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തെക്കുംകര പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന കർഷക ദിനാഘോഷം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ പ്രയാസങ്ങൾ തീവ്രമഴയുടെ ഭാഗമായി നാം അനുഭവിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ 29, 30, 24 മണിക്കൂർ 338 മില്ലിമീറ്റർ മഴ തലപ്പള്ളി താലൂക്ക് ആസ്ഥാനത്ത് രേഖപ്പെടുത്തിയപ്പോൾ വാഴാനിയിൽ 300 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. അപ്പൊ അത് നമുക്ക് അത്തരത്തിലാണ് തുടരുന്നത് എങ്കിലുണ്ടാകാനിടയുള്ള പ്രശ്നങ്ങൾ കൂടി കണ്ട് അതിനെ അതിജീവിക്കാൻ കൂട്ടമായി നമുക്ക് പരിശ്രമിക്കാം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president E Umalakshmi, block panchayat vice president C V Sunilkumar, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ P R Radhakrishnan, Sabitha Satheesh, V C Sajeendran, panchayat അംഗങ്ങളായ എ ആർ കൃഷ്ണൻകുട്ടി, കെ രാമചന്ദ്രൻ, കൃഷി officer Archana Vishwanath, Kudumbashree chairperson Ajitha Sunil, Punnamparambu SBI manager K S Velayudhan, assistant കൃഷി ഓഫീസർ എം എ ശാന്തി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പഞ്ചായത്തിലെ മികച്ച കർഷകരെയും പാടശേഖര സമിതി അംഗങ്ങളെയും ചടങ്ങിൽ സേവ്യർ ചിറ്റിലപ്പള്ളി MLA ആദരിച്ചു. VCV news, Thekkumkara.
കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number 6282021099.